ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇല്ലടി, വന്നില്ല. എന്താണ് പിന്നെ, എല്ലാവർക്കും സുഖാണോ? ആ ഡീ, പാമ്പ് എവിടെ പിടിച്ചിരിക്കണു തവളനെ? സൗണ്ടടി, തൊടീന്നാ തോന്നുന്നു, തൊടീന്നടി. പാമ്പും ഇവിടെയും വരാൻ തുടങ്ങിയില്ലേ ഗൈസ്? അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടാ, സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഡേ റിൻഷി, ഇന്ന് റിൻഷി ഇവിടെ ഉണ്ട് കേട്ടാ. റിൻഷിക്ക് ഞാനൊരു പണി കൊടുത്തിട്ട് പാമ്പിന്റെ സൗണ്ട് കേൾക്കണെന്ന്. അപ്പൊ ഞാൻ താഴത്തേക്ക് വന്നു കേട്ടാ, അവിടെ പാമ്പിനെ നോക്കാൻ വേണ്ടിയിട്ട്. മേത്തേക്ക് ചാടുവോ?
എവിടെ?
ചെത്തറിന ചെത്തറിന നിക്ക്, ഞാൻ വീഡിയോ എടുക്കാണ്, നിക്ക്. അതാ നിക്കണ, അതാ വലിയ, അതാ വലിയ ചേര, അതാ നിക്ക, അങ്ങോട്ട് പോകെ, വലുതാണ്. അതാ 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 നിക്കണ്.
ഇവിടെ ഞാൻ കണ്ടില്ല.
അതാ വലുത്, ഇതാ അത് വലുത്.
പക്ഷെ എവിടെ കുട്ടി?
അന്നാ വലിയ ചേര, നല്ല വണ്ണുണ്ട്, നീളമുണ്ട്.
ചെടിയിലാണ്.
ആ അതാ നിക്കണതാ. തവള എന്തോ ഉണ്ട് തൊള്ളയില്.
കൊണ്ട്
അതാ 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 പോയി, കീരി ഉണ്ട് അതിന്റെ ഇടയില്. അതാ കീരി അങ്ങോട്ട് പോയി. ഇതാ പാമ്പ്, ഇതാ പാമ്പ് അതിന്റെ ഇടയിൽ ഇതാ നിക്കണ കണ്ടാ.
ഫോണില് കാണാല, ഞാനും കണ്ടില്ല.
ഇതാ മക്കളെ, പാമ്പാണ് കേട്ടോ അത് സംഭവിച്ച്. വലിയ ചേര. എന്റെ കത്ത് കേട്ടപ്പോ അത് പേടിച്ചു കൂടി. ഞാൻ അങ്ങനത്തെ കത്തല്ല കത്തിയത്. പക്ഷെ പാമ്പിനെ കാണുമ്പോ ഒരു പേടിയാണ് അല്ലേ? ഏ എന്തായാലും പാമ്പ് പാമ്പ് തന്നെയല്ലേ. അപ്പൊ ഞാനിതാ ചോറ് അരി ഇട്ടിരിക്കുന്നു കേട്ടോ. അരി ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിലാക്കി വന്നിട്ട് കേട്ടോ ഞാൻ അരി ഇട്ടത്. അപ്പം ഞാൻ ഏകദേശം അരി തിളച്ചിട്ട് വേണം അതിൽ ഇറക്കി. ഇത് ഇത്തിരി വേവുള്ള റേഷൻ അരി കേട്ടോ, ഫ്രഷ് കിട്ടിയത്. അപ്പോൾ നല്ല വേവുണ്ട്. നല്ല തിളച്ച ശേഷം അതിലേക്ക് ഇറക്കി വെക്കാൻ പറ്റുമോ? അപ്പോൾ നല്ല ഒന്ന് തിളക്കട്ടെ. റിൻഷിക്കൊരു പണി കൊടുത്തിട്ടുണ്ട് അവിടെ. ഞാനപ്പോൾ ഇത്തിരി കൂർക്ക കൂർക്ക മേടിച്ചിട്ട്, എനിക്ക് കൂർക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കൂർക്ക കുറച്ച് റിൻഷിക്ക് ക്യാരറ്റ് വേണം പറഞ്ഞപ്പോൾ ക്യാരറ്റ് അവൾ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ട് കേട്ടോ, നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് റിയാസ്കാക്കും കൂർക്കേ ഇഷ്ടം, കുട്ടികൾക്ക് ക്യാരറ്റ്. അപ്പം അതൊരു കാക്കിലോ ഇതൊരു അരക്കിലോനും മേടിച്ചു. ഞാൻ നല്ല തുണിയിലിട്ടിട്ട് അടിക്കണം, വേഗം എടുത്ത് അടിക്കണം അല്ലേ, എന്നാലേ അരിയുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കൂർക്ക മേടിച്ചിട്ടാ, നമ്മുടെ കൂർക്ക നമ്മുടെ തുണിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് അടിച്ചു കൊടുത്തു. അപ്പം നല്ല ഫ്രഷ്, നമുക്ക് നന്നാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് കഴുകി ഒന്ന് അത്യാവശ്യം ഒന്ന് ചുരണ്ടി കൊടുത്താൽ മതി. അപ്പം നല്ല പൊടി പോലെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ ഇത് ഇതിൽ പെറുക്കി ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇതിലരിക്കാലോ അല്ലേ?
ഓ, തേങ്ങാപ്പാലൊക്കെ എടുക്കാം. എന്താ ചിലത് മാത്രമേ ചൊറിഞ്ഞ് ഇതായിട്ടില്ല. അപ്പോൾ നമുക്കത് വെള്ളത്തിലിട്ടിട്ട് പൊടി വേണ്ടായിട്ട് പെറുക്കി എടുക്കുക കേട്ടോ. വേഗം കഴിഞ്ഞിട്ട് കാണിക്കാം. എന്ത് കുറച്ച് കൊള്ളാട്ടോ. അപ്പം നമുക്ക് കൊള്ള് മുളക് കറി വെക്കാനാണ്. അപ്പം ഞാനൊരു ഒരു പിടി കൊള്ള് ഇട്ടിട്ടുണ്ട്, കുറച്ച് മതി. ഇതൊന്നും കൊള്ളു തിന്നൂല, എന്നാലും ഒരു ഒരു തണുപ്പൊക്കെ ഉണ്ടല്ലോ. ഉള്ളതൊക്കെ വാരിയിട്ട് കളഞ്ഞു തിന്നൂല. അമ്മ ഉണ്ടെങ്കിൽ പിന്നെ കൊള്ളിൻ്റെ വെള്ളമൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് അലുവ ഉണ്ടാക്കാൻ റെഡി ആയിട്ടുണ്ട്. ചോപ്പറുള്ളത് കൊണ്ട് നമുക്ക് പൊടിയായി കിട്ടിയിട്ടാണ്, അതൊരു ഉപകാരം.
എന്തുപകാരം?
ഇത് നല്ല നമ്മുടെ കൊള്ള് വറുത്തെടുക്കണം കേട്ടോ. അങ്ങനെ വറുത്ത് പൊട്ടണവരെ നമുക്കൊരു കളറിലാക്കിയെടുക്കാം. മൺചട്ടിയിൽ ഇട്ടിട്ട് നമുക്ക് മുളക് കറി വെക്കാം. അപ്പം ലേശം ഞാൻ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി കൂർക്ക് ഒന്ന് നന്നാക്കി എടുക്കണം. ഇന്നത്തെ കലാപരിപാടികൾ അതൊക്കെയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ഒരു ഇപ്പോൾ സമയം പതിനൊന്നേ കാലല്ലേ, പതിനൊന്നര അല്ലേ, ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോൾ നമ്മുടെ അടുക്കള പണിയൊക്കെ തീരും. പിന്നെ ഒരു മണിക്ക് നിസ്കരിക്കാൻ നിൽക്കും. പിന്നെ ഒന്നരാമത്തെ റിയാസ്ക്ക് വരും, ചോറ് കൊടുക്കും. പിന്നെ ഞങ്ങൾ ഫാത്തിമാനെ വിളിക്കാൻ രണ്ട് മണിക്ക് പോകും കേട്ടോ. അങ്ങനെ പിന്നെ വിളിച്ച് വരുമ്പോൾ രണ്ടര മൂന്ന് മണിയാവും. നേരം പോണതേ അറിയില്ല. പിന്നെ വൈകുന്നേരം വരും. അവളെ കൊണ്ടുവന്നാൽ കുറച്ച് നേരം ഒന്ന് തിരുനേരം ഒന്ന് കിടക്കും, തിരുനേരം ഒന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ അത് കഴിഞ്ഞ് അസ്രവം കൊടുത്ത് അടിച്ച് നിസ്കരിച്ചിട്ട് കുറച്ച് നേരം ഇരുന്ന് നിസ്കരിച്ച് ദിക്കറൊക്കെ എടുത്ത ശേഷം പിന്നെ അങ്ങനെ വൈകുന്നേരം കുട്ടികൾ വരുമ്പോൾ പിന്നെ അവർക്ക് ചായ ചോറ് കടി പറഞ്ഞ പോലെ അത്. പിന്നെ മഗ്‌രിബിക്ക് നിസ്കരിക്കാൻ നിന്നാൽ ലേശം നിസ്കരിച്ചിട്ടാട്ടോ ഞാൻ നിൽക്കുള്ളൂ. പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ വയ്ക്കുക, കടന്നുറങ്ങുക, അത്രേ ഉള്ളൂ. ഇന്ന് പിന്നെ ഞാൻ നാലരക്ക് എണീച്ചു കേട്ടോ. നാലരക്ക് എണീച്ചിട്ട് തഹജ്ജുദ് നിസ്കരിച്ചു. പിന്നെ സുബഹി നിസ്കരിച്ചിട്ട് പിന്നെ അങ്ങനെ കടന്നു കുറച്ച് നേരം. നമ്മളിത് പൊട്ടണ വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു കണ്ടാ ടപ്പ് ടപ്പ് സൗണ്ട് വരുന്നുണ്ടോ? ഇത് പൊട്ടി വരണം, അത് ആയി എന്നർത്ഥം. മുതിര കൊള്ള് കത്തിരിക്കിട്ട് മുളക് കറി വെക്കും, തേങ്ങ അരച്ചിട്ടും വെക്കാം. ഞാൻ ഇന്ന് മുള മുള തേങ്ങയ്ക്കുണ്ട്, പക്ഷെ മുളക് കറി വെക്കാം. കൂർക്കപ്പേരിക്ക് മുളക് കറി കേട്ടോ ടേസ്റ്റ് നന്നായിരിക്കും. അപ്പം ഇത് ഏകദേശം പൊട്ടി വരുന്നുണ്ട്. നമുക്കിത് മൺചട്ടിക്ക് മാറ്റി കൊടുക്കാം. അത്ര പൊട്ടി ഇനി ഇനി നിന്നാൽ കരിഞ്ഞു പോകും. കണ്ട പൊട്ടുന്ന സൗണ്ട്. ഞാനിപ്പോൾ മൺചട്ടി തന്നെ കേട്ടോ വെക്കണത്. ചൂടുണ്ട് ഏകദേശം. പിന്നെ ഇതൊന്ന് കഴുകി അരിച്ചെടുക്കണം കേട്ടോ, എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇടാൻ പറ്റുള്ളൂ.
ഞാൻ ഉറക്കുന്നത് നമുക്ക് ഇപ്പുറത്തെ ചട്ടിയിലേക്ക് ഉപ്പേരിയാക്കാം. ഇത് മീൻ വറുത്താട്ടോ ഇന്നലത്തെ മാന്തളം. അപ്പം നമ്മുടെ ക്യാരറ്റിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഇടുക കേട്ടോ. ഞാൻ അങ്ങനെ കത്തി മൂർച്ചയില്ല, അതാണ് ദേഷ്യം വരിക എനിക്ക്. എൻ്റെ ബലം എടുത്ത് മുറിക്കണം. ദാ ഒരു ഇതില്ല. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടില്ല. നമ്മൾ പൊടിയായി ഒരുപാട് പൊടിയായിട്ട് നിൽക്കുക, വേഗം പോകാൻ പറ്റും. ഞാൻ വെള്ളം ഒഴിച്ചില്ല. ഓ.
അങ്ങനെ അടുക്ക അങ്ങനെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ നിസ്കരിക്കാൻ നിന്നു കേട്ടോ. ഞാൻ ഇപ്പം ഇട്ടിക്കണത് എൻ്റെ പഴയ തന്നെയാണ് കേട്ടോ. മറ്റേത് പുതിയത് റിൻഷിമോൾക്ക് കൊടുത്തു, ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. എനിക്ക് എൻ്റെ പഴയത് തന്നെ കിട്ടിയിട്ടോ. പക്ഷെ അത് കുറച്ചും കൂടി ഇപ്പം ഇത്തിരി കുഴപ്പമില്ല, കുറച്ചും കൂടി ആയിട്ട് വാങ്ങണം. ഇവിടെയൊക്കെ അടി വിട്ടിരിക്കണല്ലോ, പിന്നെ സുജുത്തിക്ക് നല്ലതൊന്ന് മേടിക്കണം. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വിചാരിച്ചു വന്നിട്ട്, നമ്മുടെ കുടുംബത്തിലത്തെ എന്ന് പറഞ്ഞാൽ വല്യമ്മാൻ്റെ കുടുംബത്തിലത്തെ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പഴയ ദസ്ബിയായിരുന്നു, ഒരു ദസ്ബി ഉള്ളത് പൊട്ടുകയും ചെയ്തു. അപ്പം ഞാൻ എന്താ ഇനിയിപ്പോൾ ദസ്ബിക്ക് എന്താ ചെയ്യുക, ദസ്ബി വാങ്ങണം പറഞ്ഞിട്ടിരുന്നതാട്ടോ. അപ്പം എനിക്ക് നല്ലൊരു ദസ്ബി പഠിച്ചാൽ തന്നു, കിട്ടി. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വല്യമ്മാൻ്റെ ഫാമിലി കുടുംബത്തിൽ ആരോ ഗൾഫിൽ നിന്ന് വന്നിട്ട് വല്യമ്മാൻ്റെ സ്വന്തത്തിലാരോ കേട്ടോ. അപ്പം ഉമ്മ പോയപ്പോൾ കൊടുത്താണ് ഒരു ദസ്, രണ്ട് ദസ്, ഒരു ഇങ്ങനത്തെ ദസ്ബിയും കിട്ടി. പിന്നെ നമ്മൾ അമർത്തി ചെല്ലില്ലേ ബട്ടൺ അമർ, ഇത് ഇതിപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ, ഇതും കിട്ടി. നല്ലൊരു മുത്തുമണിൻ്റെ ദസ്ബിയും കിട്ടിയിട്ടാ. ഞാൻ വാങ്ങണം ടൗണിൽ പോകുമ്പോൾ വേണം ഇൻഷാ അള്ളാ വാങ്ങണം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നേനെ കേട്ടോ. കുറേ പേരോട് ചോദിച്ചപ്പോൾ ആരും തന്നില്ല. ഗൾഫിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആരും തന്നില്ല. അപ്പം ഞാൻ ഇത് എനിക്ക് കിട്ടിയിട്ട്, ഇത് ഗൾഫത്തെയാണ്, ഇത് രണ്ടും ഗൾഫത്തെയാണ്, അതും കിട്ടി. എന്താ കണ്ടില്ലേ, ഞാൻ മനസ്സിൽ വിചാരിച്ച് കിട്ടിയതുണ്ട്. അപ്പോൾ ആ സന്തോഷങ്ങൾ അറിയിച്ചെന്ന് മാത്രം. പിന്നെന്താണ്, പിന്നെ ഞാൻ എൻ്റെ തലയിൽ വെച്ചിട്ടില്ലേ അടുക്കളപ്പണി ചെയ്യുമ്പോൾ ഒരു കൊണ്ടപ്പൂ വിരിഞ്ഞത്, അങ്ങനത്തെ രണ്ടെണ്ണം. പിന്നെ കുട്ടികൾക്ക് സ്ലേഡ്, ബണ്ണ്, ഉമ്മാക്കൊരു അമൃതാജം, ഒരു സോപ്പ്, പിന്നെ കുറേ മുട്ടായി തന്നിട്ടാ. അപ്പം മാഷാ അള്ളാ തന്നവർക്ക് പഠിച്ചോൻ തോനെ കൊടുക്കട്ടെ, ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അവർ ചിലപ്പോൾ ഈ വീഡിയോ കാണുമായിരിക്കും. എന്തായാലും ഞാൻ എൻ്റെ സന്തോഷം അറിയിച്ചു. ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ച സാധനം എനിക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അൽഹംദുലില്ലാ. എന്തായാലും തന്നവർക്ക് പഠിച്ചും തോനെ കൊടുക്കട്ടെ, ഞാൻ ദുആ ചെയ്യണം. അപ്പം ഞാനിതിലാണിപ്പോൾ ഒക്കെ എടുക്കണത്, ദിക്റും സലാത്തൊക്കെ ചെല്ലണത്. അപ്പം ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ് കിട്ടിയപ്പോൾ. അപ്പം ഞാൻ വീഡിയോ ഇടണം വിചാരിച്ചായിരുന്നു, ഇപ്പോഴാണ് ഒത്തു വന്നത്. കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം നമ്മളൊരു ആഗ്രഹിച്ചിരിക്കുന്ന സാധനം കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. ഞാൻ റിയാസ് ഖാനെ കൊണ്ട് പറയും കൂടി ചെയ്തു കേട്ടോ. റിയാസ്ക്ക് പറഞ്ഞു, നീ പറഞ്ഞതും കിട്ടിയില്ല എനിക്ക്. ആ ഞാൻ പറഞ്ഞു അള്ള എൻ്റെ കൂടെയാണ്, ഏതെങ്കിലും വഴിക്ക് എനിക്ക് അള്ള ഞാൻ വിചാരിക്കണത് തരും. അപ്പം അതുപോലെ എനിക്ക് ഇൻഷാ അള്ളാ ഇരിക്കാനൊരു വീടും അള്ള ഒരു സമയമാകുമ്പോൾ തരും എന്നുള്ളൊരു ഇതിലിരിക്കുക കേട്ടോ. അപ്പം എന്തായാലും ഞാനിനി കഴിക്കണം, റിയാസ്ക്ക് വന്നിട്ട് വേണം കഴിക്കാൻ. അപ്പം ഞാൻ നിസ്കരിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ ഇനി കഴിക്കലും കഴിഞ്ഞാൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഏറ്റവും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഷ്ടമായി പറയണം കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടമായി കേട്ടോ, മുത്ത് വെച്ചത് ഒട്ടിച്ചത്. അപ്പം ഇതിലിങ്ങനെ പിന്നെ ഇതും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിൽ മുപ്പത്തി മൂന്നെണ്ണം ഉള്ളൂ. വലിയതാകുമ്പോൾ ഇതിൽ പിന്നെ നമുക്ക് എണ്ണം വെച്ചെടുക്കാം. ഇതിൽ മുപ്പത്തി മൂന്ന് നിസ്കരിക്കുമ്പോൾ എടുക്കാനുള്ളൂ. എന്തായാലും ഭയങ്കര സന്തോഷം, ഹാപ്പി. എനിക്ക് നിസ്കരിക്കുന്ന സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അന്ന് മുസല്ല തന്ന് കണ്ടില്ലേ, ഈ മുസല്ല ഇത് തന്ന് ഇത് എന്തായാലും അവള് നെഫ്ല പറഞ്ഞൊരു മലപ്പുറത്തത്തെ ഒരു സബ്സ്ക്രൈബറാട്ടോ തന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിൽ തന്നെ കേട്ടോ ഞാൻ നിസ്കരിക്കണത്. പിന്നെ വേറൊരു മുസല്ലയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരു മെമ്പർ തന്നതാണെന്ന്, നോട്ട് ബുക്കും ഇതും പാടെ. ആ മുസല്ല പിന്നെ മുട്ടുകുത്തുമ്പോൾ എനിക്ക് ഭയങ്കര മുട്ടുവേദന ഉള്ളതുകൊണ്ട് വേദന ഇതുമ്പോൾ അറിയണില്ല കേട്ടോ. വേദന ഇതിൽ നല്ല സ്മൂത്തായിട്ടുള്ളതുകൊണ്ട് വേദന അറിയണില്ല. നല്ല സുഖമായിട്ട് നിസ്കരിക്കാം. എന്തായാലും തന്നവർക്ക് പഠിച്ച് ഒരുപാട് കൊടുക്കട്ടെ അല്ലേ. എന്നും ദുആയിലും പ്രാർത്ഥനയിലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ചെറുതും വലുതുമായി നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും പഠിച്ച നമ്മളെ ചെറുതും വലുതുമായിട്ട് സഹായിച്ച എല്ലാവർക്കും, തന്നവർക്ക് മാത്രമല്ല കേട്ടോ, തരാത്തവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥന എന്നും ഉണ്ടാവും. അപ്പം എല്ലാവർക്കും ടാറ്റാ.